ജിഷയുടെ ഘാതകൻ പിടിയിലാകുമ്പോൾ പെരുമ്പാവൂരിൽ നിന്ന് തൃശൂരിലേക്ക് അധികം ദൂരമില്ലെന്ന യാഥാർത്ഥ്യം കഴിഞ്ഞ ദിവസം മൈലിപ്പാടത്ത് യുവതിക്ക് നേരെയുണ്ടായ സംഭവത്തോടെ സാംസ്കാരിക നഗരിയും തിരിച്ചറിയുകയാണ്. ഭർത്താവിനൊപ്പം പോലും സ്ത്രീ സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ ജിഷമാർ ആവർത്തിക്കാതിരിക്കാൻ ഇനി എന്ത് വേണമെന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിന് മുന്നിലുള്ളത്.
സൗമ്യ, നിർഭയ, ഇപ്പോഴിതാ ജിഷയും. എന്തുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുന്നുവെന്ന ചോദ്യത്തിന് ഒരു മറുചോദ്യമാണ് സമൂഹത്തിന് ചോദിക്കാനുള്ളത്. സൗമ്യയുടെയും നിർഭയയുടെയും ഘാതകർക്ക് അർഹിച്ച ശിക്ഷ വാങ്ങി നൽകാൻ സാധിച്ചുവോ എന്ന ചോദ്യമാണ് എന്തുകൊണ്ട് ഇത്തരം ഇരകൾ സൃഷ്ടിക്കപ്പെടുന്നുവെന്ന ആശങ്കയ്ക്കുള്ള യഥാർത്ഥ ഉത്തരം. അതിനാൽ തന്നെ ജിഷയുടെ ഘാതകന് എന്ത് ശിക്ഷ നൽകുമെന്ന ചോദ്യത്തിനും ഏറെ പ്രസക്തിയുണ്ട്. ഒപ്പം ജിഷമാർ ആവർത്തിക്കപ്പെടാതിരിക്കാൻ സമൂഹവും ഭരണകൂടങ്ങളും വ്യവസ്ഥിതിയും എന്തു ചെയ്യണമെന്ന തിരിച്ചറിവിനും. കാടിന്റെ നിയമം നടപ്പാക്കുന്നവനെ നൽകേണ്ടത് കാട്ടുനീതി തന്നെയല്ലേ എന്നതാണ് പ്രതികരണശേഷി നശിച്ചിട്ടില്ലാത്ത സാധാരണക്കാരന്റെ മനസ്സ് പറയുന്നത്. ഗോവിന്ദച്ചാമിമാരെ ഊട്ടിയുറക്കുന്ന ജയിലറകളും ദയാഹർജികളും നിർഭയയെ കിരാതമായി വേട്ടയാടിയവന് ജുവനൽ നിയമങ്ങളുടെ ആനുകൂല്യങ്ങളും നൽകുന്ന നിയമവ്യവസ്ഥകളുടെ പരിമിതികളാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നതിന്റെ കാരണങ്ങളിലൊന്ന് എന്ന് സമൂഹം കുറ്റപ്പെടുത്തിയാൽ അതിനെ തള്ളിക്കളയാനാകില്ല.
സ്ത്രീ സുരക്ഷയ്ക്കായിട്ട് ഒരുപാട് നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. എന്നും എന്നും പുതുക്കപ്പെടുന്ന പുതിയ നിയമങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ നിയമങ്ങളുടെ പരിരക്ഷയൊന്നും തന്നെ നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്രദമാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ജിഷ സംഭവം മാത്രമല്ല, സൗമ്യ സംഭവമായിക്കോട്ടെ, നിർഭയ സംഭവമായിക്കോട്ടെ, അതിനുശേഷം അറിയപ്പെടാതെയും അറിയപ്പെട്ടും വന്നിട്ടുള്ള ഒരുപാട് പീഡന ബലാത്സംഗ കഥകളുണ്ട്. അതിലൊന്നും തന്നെ ഇത്തരത്തിൽ നീതിന്യായ കോടതിയുടെ ഒരു വിശ്വാസ്യത ചില സമയങ്ങളെങ്കിലും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ പോലീസോ നമ്മുടെ നിയമ സംവിധാനങ്ങളോ കൃത്യമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തുകയോ അവരെ കൃത്യമായ രീതിയിൽ ശിക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല. ആൺ പെൺ വിവേചനം 100% നമ്മുടെ നാട്ടിൽ നിന്നും മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും നിലനിൽക്കുന്ന ആൺ പെൺ വിവേചനം തന്നെയാണ് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ കൂടുതലായി സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിൻ്റെ പ്രധാന കാരണം അത് തന്നെയാണ്.
എന്തു കാട്ടാളത്തരവും എതിർലിംഗത്തോടാകാമെന്നും തന്റെ വികാരങ്ങൾക്കായി വേട്ടയാടാനുള്ള ഇരകളാണ് സ്ത്രീ ശരീരമെന്നുമുള്ള ചിന്തകൾക്കാണ് യഥാർത്ഥത്തിൽ ശിക്ഷയും തിരുത്തലും ആവശ്യം. ചെറു ക്ലാസ് മുതൽ ആൺപെൺ വിവേചനമെന്ന വേലിക്കെട്ടുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട തുരുത്തുകളാക്കി പരുവപ്പെടുത്തുന്ന മനസ്സുകളെ പരസ്പരം സുഹൃത്തുക്കളായി കാണാൻ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസമല്ലേ നമുക്ക് വേണ്ടത്? സെക്സ് എന്ന വാക്ക് പോലും പാപമായി കരുതപ്പെടുന്ന സമൂഹത്തിൽ ശാസ്ത്രീയമായ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ പോരായ്മകളല്ലേ പ്രതിക്കൂട്ടിലാകുന്നത്?
ഇവിടെ ജെൻഡർ ജസ്റ്റിസ് ഇല്ല, പലപ്പോഴും ജെൻഡർ ഇൻജസ്റ്റിസായി മാറുകയാണ്. നമ്മൾ സെക്സ് എന്നാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. സെക്സിന് പകരം ജെൻഡർ തുല്യനീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് പോലും ശ്രമിക്കാത്തൊരു സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ. ചുരുങ്ങിയ പക്ഷം ആ പെൺകുട്ടി തൻ്റെ സുഹൃത്താണ്, സഹോദരിയാണ് എന്നുള്ളൊരു ബോധമെങ്കിലും തോന്നണം, സുഹൃത്താണെന്നുള്ള ബോധമാണ്. കേവലം വളർന്നു വരുമ്പോൾ അവളെ ഒരു ശരീരം മാത്രമായി കാണുന്ന സ്ഥിതി ഉണ്ടാവരുത്.
മൊബൈലാണെങ്കിലും ഇന്റർനെറ്റ് ആണെങ്കിലും അവയെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ പഠിപ്പിക്കാൻ കഴിയാത്ത അധ്യാപകരും മാതാപിതാക്കളുമില്ലേ കുറ്റക്കാരുടെ പട്ടികയിൽ? ഒരു പെണ്ണിന് നേരെ ആര് കൈയുയർത്തിയാലും അതിനെ പ്രതിരോധിക്കാൻ എത്തുമായിരുന്ന ആങ്ങളമാരുടെ വംശം കുറ്റിയേറ്റുപോയത് എന്നു മുതൽക്കാണ്. സംരക്ഷകരെന്ന പേരിൽ സദാചാര പോലീസ് ചമയുന്നവരെ നിലയ്ക്ക് നിർത്താനാകാത്ത പോലീസും ഭരണകൂടങ്ങളുമെല്ലാം ഇത്തരം ദുരന്തങ്ങളിൽ കൂട്ടുപ്രതികളല്ലേ? മാന്യതയുടെ മുഖംമൂടിക്ക് പിന്നിലും പെണ്ണിനെ ഇരയായി കാണുന്ന കണ്ണുധരിച്ച ഓരോ പൗരനും ഈ പാപക്കറകളിൽ നിന്നും കൈകഴുകാനാകില്ല. ഓരോ കുഞ്ഞു മനസ്സിലും അധമമായ കാഴ്ചയുടെയും കേൾവിയുടെയും വികാരങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും വിത്തുപാകിക്കൊണ്ട് ഓരോ വ്യക്തിയുടെ കാഴ്ചപ്പാടിലും റെഡ് സ്ട്രീറ്റുകൾ ഒളിപ്പിച്ചു വെക്കാൻ പ്രേരിപ്പിക്കുന്ന വ്യവസ്ഥിതിയും പൊളിച്ചെഴുതേണ്ടതുണ്ട്. ഇനിയൊരു പെൺകുട്ടിക്കും തലയണയ്ക്കടിയിൽ വാക്കത്തിയും വസ്ത്രത്തിൽ പെൻ ക്യാമറയും ഒളിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ഇടവരുത്തരുതേ എന്ന പ്രാർത്ഥനയോടെ, പുതിയ പാഠങ്ങളോടെ, ജാഗ്രതയോടെ വേണം സൗമ്യയുടെയും നിർഭയയുടെയും ജിഷയുടെയും ജീവിത ദുരന്തം പുത്തൻ തിരിച്ചറിവുകളാൽ സ്നാനം ചെയ്യപ്പെട്ട സമൂഹത്തിന്റെ ഇടനെഞ്ചിൽ പച്ചകുത്താൻ. News desk TCV.